എത്ര വലിയ മീൻ കൊണ്ടുവന്ന് വെച്ചിട്ടാണെങ്കിലും എൻ്റെ അടുത്ത് അതിൻ്റെ കൂട്ടത്തിൽ മത്തി വറുത്തതുണ്ടെങ്കിൽ ഏതാ ഏറ്റവും ഇഷ്ടമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നത് എനിക്ക് മത്തി ഏറ്റവും ഇഷ്ടമെന്നുള്ളതാണ്. മത്തി കഴിക്കുന്നതിന് ഒരുപാട് ഗുണങ്ങളും ഉണ്ട്. ഇപ്പം ഡോക്ടേഴ്സൊക്കെ നമ്മുടെ അടുത്ത് ഉപദേശിക്കുന്നത് മത്തി, അതായത് ചെറിയ മീനുകളെല്ലാം കഴിച്ചോളാനാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ മത്തി വെച്ചിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഫ്രൈ ആണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്രൈ ഒക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എല്ലാവരും കണ്ണും പൂട്ടി കഴിച്ചോളും. അപ്പം നമ്മുടെ സ്പെഷ്യൽ ചട്നിയോട് ചേർന്നിട്ടുള്ള ഈ ഒരു mathi fry എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ mathi fry ഉണ്ടാക്കാനായിട്ട് ദാ ഇതുപോൽക്ക് ഞാൻ 1 കിലോ മത്തി ഇവിടെ റെഡിയാക്കി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു മസാല തയ്യാറാക്കാനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൊച്ചുള്ളി വേണം. മീൻ ആവശ്യമായിട്ടുള്ള രീതിയിൽ വേണം മസാല ആക്കാൻ. ഞാനിപ്പോൾ ഇത്രയേ ഉള്ളതുകൊണ്ട് ഇത്രയേ എടുക്കുന്നുള്ളൂ. കൊച്ചുള്ളി വേണം, ഒരു 10 കൊച്ചുള്ളിയോളം ഉണ്ട്. പിന്നെ നമുക്ക് കുരുമുളകാണ് വേണ്ടത്. ഇതുപോൽക്കുള്ള മുഴുവൻ കുരുമുളകാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഇതുപോൽക്ക് ഇത്രയും ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിനകത്ത് വേണ്ടത് കുറച്ച് പുളിയാണ്. അതായത് കുടംപുളി ഞാനിതുപോൽക്കൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കിതിനകത്തോട്ട് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ ഈ മസാല തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ബാക്കി പൊടികളോട് വേണം, ഞാൻ എടുക്കുമ്പോൾ കാണിച്ചു തരാം. ആദ്യം തന്നെ നമുക്ക് മസാല തയ്യാറാക്കാനായിട്ട് ഇതെല്ലാം കൂടെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം, നമ്മുടെ ഈ മിക്സിയുടെ ജാറിലോട്ട്. അടുത്തതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പൊന്നിട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ വരെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു 3 ടീസ്പൂൺ വരെ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി നിങ്ങളുടെ എരിവിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ എടുക്കുക. ഇനി അടുത്തതിലേക്ക് ഞാൻ ഒരു പുളിയാണ് ഞാനിതുപോലെ കാക്കി വെച്ചിരിക്കുന്നത്. എന്നാലും കുറേശ്ശെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കതൊന്ന് അരച്ചെടുക്കാം. ഒത്തിരി പുളി കൂടിപ്പോയാലും ശരിയാവത്തില്ല. അതുകൊണ്ട് പുളിയൊന്ന് നോക്കിയിട്ട് വേണം. കാരണം നമ്മൾ ഇതൊന്ന് അരച്ചെടുത്തിട്ട് ശകലം എടുത്തൊന്ന് നമുക്ക് പിന്നെ ആക്കിൽ വെച്ച് നോക്കുമ്പോൾ അറിയാം എത്രമാത്രം പുളിയുണ്ടെന്ന്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുത്തേച്ചാൽ മതി. അപ്പോൾ ഞാൻ ഇതുപോലെ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പുളിയുടെ ഇത്രയും ഭാഗം മാത്രമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അതിൻ്റെ പകുതി, എടുത്തതിൻ്റെ പകുതിയേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ആവശ്യത്തിനുള്ള പുളിയുണ്ട്. ഈ ഒരു മസാല ഇതിനകത്തോട്ട് മാറ്റിയതിന് ശേഷം നമുക്ക് മസാല പുരട്ടി വെക്കാം. ഇനി ഇതിനകത്ത് നമ്മൾ ഈ പുളി ഒഴിച്ചതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് വിനാഗിരിയോ വേറെ ഒന്നും ചേർക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് മീൻ മസാല പുരട്ടാം.
അപ്പം മീനെല്ലാം നല്ലതായിട്ട് മസാല പൊതിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലൊക്കെ നല്ലതായിട്ട് മസാല പിടിപ്പിച്ചങ്ങ് വെക്കണം. ഇതിനി ഒരു മണിക്കൂർ അല്ലെങ്കിൽ മിനിമം അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. മസാലയൊക്കെ ഒന്ന് ഉള്ളിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ടാണ്. അതിന് ശേഷം നമുക്ക് വറുത്തെടുക്കാം. മത്തിയൊക്കെ മസാല പുരട്ടി വെച്ചിട്ട് ഇപ്പം ഏകദേശം ഒരു മണിക്കൂറോളം ആയിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മിനിമം അരമണിക്കൂറെങ്കിലും വെക്കണം. ഞാൻ ഇനിയും അതൊന്ന് വറുത്തെടുക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മസാല വരട്ടി വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയോട് ഇട്ട് കൊടുക്കാം. നമ്മുടെ മീനെല്ലാം നല്ലതായിട്ട് വറന്ന് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനിയും കോരി മാറ്റാം. ഇനി നമുക്കൊറ്റ പരിപാടിയുണ്ട്. ഇതിനകത്തുനിന്ന് കുറച്ച് എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ബാക്കി വന്ന എണ്ണയിലോട്ടുണ്ടല്ലോ നമ്മൾ കുറച്ച് കൊച്ചുള്ളി ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു മീൻ വറുത്ത എണ്ണയ്ക്കകത്ത് ശകലം ഉപ്പുണ്ടാവും, എന്നാലും കുറച്ചും കൂടെ നമുക്കൊന്ന് ഉപ്പിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് പൊടിയോളം ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അത് എരിവ് വേണ്ടാത്തവർക്കത് ഒഴിവാക്കാം. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് കുറച്ച് തേങ്ങയാണ്. തേങ്ങ ഒരുപാട് മൂക്കരുത്, ആ ഒരു പച്ചമണം ചെറുതായിട്ടൊന്ന് മാറണം, അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ മത്തി വറുത്തതിൻ്റെ കൂടെ സൈഡിൽ ഇതുകൂടെ ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ? വേറെ പ്രത്യേകിച്ച് ഒരു കറിയും വേണ്ട. ഈ ഒരു മത്തിയും ഈ ഒരു നമ്മുടെ മത്തി വറുത്ത എണ്ണയ്ക്കകത്തുണ്ടാക്കി ഈ ഒരു ചെറിയൊരു ചട്നി മാതിരി ഉള്ളതുകൂടെ ചേർത്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് ചോറുണ്ണാൻ പറ്റും. അപ്പം എന്തായാലും ഇത് നല്ല അടിപൊളിയാണ് ഈ ഒരു കോമ്പിനേഷൻ. എനിക്ക് തോന്നുന്നു പണ്ടുള്ളവരൊക്കെ അറിയാം, ഈ ഒരു നമ്മൾ മീൻ വറുത്ത എണ്ണയ്ക്കകത്തൊക്കെ ഇച്ചിരി ചോറൊക്കെ ഇട്ട് തിന്നുന്ന നല്ല അടിപൊളി രുചിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മീൻ ചട്ടിയിലൊക്കെ ഇട്ടിട്ട് ചോറുണ്ണുന്നതൊക്കെ ഒരു പ്രത്യേക സ്വാദാണ്. അപ്പം എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.